രാവിലെ
അവർ മൾട്ടിപ്പിൾ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് പല ആംഗിളിൽ എടുത്തു അവർ.
ഉം.
അത് ഇത് വന്നില്ല.
ഗൗതം മേനോൻ എങ്ങനെയുണ്ടായിരുന്നു അഭിനയിച്ചപ്പോ?
ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണ്, ജാടയല്ല.
കൂടെ അഭിനയിച്ചപ്പോ?
പക്ഷേ പുള്ളി ഇത്രയും സീരിയസ് ആയ പുള്ളി പോലും എൻ്റെ ഒരു എക്സ്പ്രസ് കാണുമ്പോൾ ചിരിച്ചു പോയി. അറിയാം, പുള്ളി അറിയാതെ ചിരിച്ചു പോയി എൻ്റെ ഒരു എക്സ്പ്രസ്.
ആണോ?
എൻ്റെ ചില എക്സ്പ്രഷൻസ് കാണുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ചിരിയാണ്. ഇപ്പോൾ എന്നോട് ചില പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ടെൻഷൻ വരുമ്പോൾ അവർ സ്ട്രെസ് റിലീവ് ചെയ്യുന്ന എൻ്റെ ഫോട്ടോ കാണുമ്പോഴാണ്.
ഉം. ആ.
അപ്പോൾ അത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷേ ഇന്നലെ ഞാൻ ആ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്കും ചിരി വന്നു. എനിക്ക് അപ്പോഴേ മനസ്സിലാണ് എൻ്റെ ഫേസ് ഇങ്ങനെ ഇരിക്കണ ഒരു കോമഡി എലമെൻ്റ് ഉണ്ട്.
അല്ല, അപ്പൊ കണ്ണാടി നോക്കാറില്ല?
ഏ കണ്ണാടിയാ?
കണ്ണാടി നോക്കാറില്ലേ?
അല്ല, ഞാൻ അങ്ങനെ നോക്കാറില്ല.
ആ, ഇങ്ങനെ. ആ.
എൻ്റെ ഫേസ് ഭയങ്കര എക്സ്പ്രഷനുകൾ ഭയങ്കര, അത് ഒരുപാട് ട്രോളെല്ലാം വന്നിട്ടുണ്ട്.
ഉം.
പെൺകുട്ടികൾക്ക് ഭയങ്കര ചിരിയാണ് എന്നെ കാണുമ്പോൾ. അത് അവർ കളിയാക്കണല്ല, അവർ കാണുമ്പോൾ നാച്ചുറലായിട്ട് വരുന്ന ചിരിയാണ്.
അല്ല, ഇന്നലെ ഇപ്പോ ഏതെങ്കിലും പ്രപ്പോസലൊക്കെ വന്നു ഇന്നലത്തെ സിനിമയിലൊക്കെ?
അല്ല, ഇപ്പോൾ പെൺകുട്ടികളുടെ ആറ്റു അപ്രോച്ചെല്ലാം മാറിയിട്ടുണ്ട്. മര്യാദയ്ക്ക് സംസാരിക്ക പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ, നല്ല വരുമ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികളാണ് നമുക്ക് നല്ല വരുമ്പോൾ ഉണ്ടാവും, മോശം വരുമ്പോൾ ഉണ്ടാവില്ല.
ആ. ഉം. ഈ മാട്രിമോണിയിലൊക്കെ രജിസ്റ്റർ ചെയ്തോ?
ഓ, അത് വേണ്ട.
ആ.
ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ ഇന്നെ പറ്റി ഇപ്പോൾ ആണുങ്ങളുടെ അവസ്ഥ നോക്കിയാൽ നിങ്ങൾ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിട്ട് വെച്ചോ, ഒരുപാട് ഡിവോഴ്സ് നടക്കണം. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സ്വത്ത് പോവും.
ഉം.
ഗേൾ ഫ്രണ്ടോ ലിവിങ് ടുഗദർ വെച്ചാൽ പീഡനം. ഇവിടുത്തെ ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. എങ്ങനെ ഒരു പെണ്ണിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും? എത്ര സ്ഥലം ഇപ്പോൾ അമറിലുള്ളൂ വിജയ് ബാബു എത്ര പേരെ വിട്ടുപോയത്? ഒരു പെണ്ണ് മാറ്റി പറഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി. ഇപ്പം എൻ്റെ പേരിലാണ് ട്രാൻസ്ജെൻഡർ കേസ് വന്നു, ഞാളെ കണ്ടിട്ടുപോലുമില്ല.
ഉം.
എൻ്റെ ഫോട്ടോ ആണ് എല്ലാ മീഡിയയിലും വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കോമഡി പറഞ്ഞാൽ പെരേര പറയാണ് പുള്ളിയുടെ ഫോട്ടോ ചെറുതായി പോയെന്ന്. ഏതാ പീഡന കേസിലാണ് പുള്ളിയുടെ ഫോട്ടോ ചെറുതായി പോയെന്ന് ഞാൻ അയാളെ പുള്ളി പറഞ്ഞ ഏടാ പീഡന കേസിൽ വന്ന ഫോട്ടോ ചെറുതായി പോയത് പുള്ളിയുടെ കംപ്ലൈൻറ്റ്. പുള്ളി ഏഷ്യാനെറ്റിൽ വിളിച്ചെന്ന് തോന്നുന്നു, ഏതോ ചാനലിൽ വിളിച്ചെന്ന് തോന്നുന്നു, നിങ്ങളെന്താണ് ഈ ഫോട്ടോ ചെറുതാക്കിയത്?
ആ. ആ, അതങ്ങനെ.
അപ്പോൾ
അല്ല, അത് ഒരു പ്രപ്പോസലൊക്കെ വന്നു.
അത് കഴിഞ്ഞ് പിന്നെ ലിപ് ലോക്ക് സീൻസ് ഞാനും പെരേര അത് ആര് ഇത് ഞങ്ങളെ വെച്ച് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഞാനും പെരേര വലിയ കാശുണ്ടാക്കിയിട്ടില്ല.
ഉം.
മീഡിയ ശരിക്കും കാശുണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളെ വെച്ചാൽ.
ഉം. അല്ല, ഇപ്പൊ
പക്ഷേ എനിക്ക് ഓൺലൈൻ വീഡിയോ ദേഷ്യമില്ല. കാരണം അവിടെ വനിതാ തിയേറ്ററിൽ വരുന്ന മിക്ക മീഡിയക്കാർക്കും ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണ.
അല്ല, ഈ കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഈ കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ
ഏ ഓ എനിക്ക് ഇനി എനിക്ക് എനിക്ക് സത്യസന്ധയുടെ ഏജ് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് ആയി.
ഉം.
അപ്പോൾ എനിക്ക് തേർട്ടി ബിലോ പെൺകുട്ടികൾ വന്ന് എന്നെ ഇഷ്ടമല്ല, ഞാൻ കിളവനെ പോലെയാണ് അറിയുക.
ഉം.
പിന്നെ എൻ്റെ പ്രായത്തിലെ പെൺകുട്ടികൾ പറഞ്ഞാൽ കുറേ ഡിവോഴ്സ് കേസ് മറ്റുള്ളുണ്ട്.
ഉം.
എന്നാലും കല്യാണം താല്പര്യമില്ല. കാരണം ഭയങ്കര ഭയങ്കര തലവേദനയാണ്, എപ്പോഴാണ് പണി കിട്ടുന്നത് പറയാൻ പറ്റില്ല.
സ്വ അല്ല, സ്വത്ത് ഇപ്പൊ അമ്മയുടെ ഇതിൽ എഴുതി വെച്ചിട്ട് കല്യാണം കഴിച്ചാ പോരെ?
ഏ
സ്വത്തൊക്കെ അമ്മയുടെ കയ്യിലൊക്കെ എഴുതി വെച്ചിട്ട് ഈ ഹാർദിക് പാണ്ഡ്യൊക്കെ ചെയ്ത പോലെ ചെയ്താ പോരെ?
അമ്മയുടെ പേരിലാക്കാണോ?
ആ.
അതല്ല, അത് ഫാമിലിക്കുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ.
എന്താ ഫാദർ മരിച്ചോടെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് എനിക്ക് എസ്റ്റ് കിട്ടുമെന്നു സംശയമുണ്ട്. എസ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മൊത്തം നോക്കും.
അല്ല, ഈ ഇത് രജിസ്റ്റർ ചെയ്തിരുന്നോ?
എൻ്റെ ഞാൻ പറയാം, എൻ്റെ എൻ്റെ മദറിൻ്റെ സൈഡിൽ ഒരു കല്യാണം നടന്നിട്ട് ആ കല്യാണത്തിന് പോലും എന്നെ വിളിച്ചില്ല. കാരണം arattannan പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്, നെഗറ്റീവായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ്.
ഉം.
അപ്പോൾ എനിക്ക് കല്യാണം നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പണ്ടേ പോയി കിടക്കുകയായിരുന്നു.
ഈ പടം
പെറെ പിന്നെ പ്രായമായി പ്രായമായി പെരേരയ്ക്ക് നടക്കാൻ പെരേരയ്ക്ക് നല്ല ചാൻസ് ഇല്ലായിരുന്നു. പെര
പെരേരയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞത് ശരിയാണോ?
പെരേരയ്ക്ക് പെരേര പറയുന്നത് പെരേര കല്യാണം കഴിച്ച കല്യാണം കഴിക്കുന്നത് ഈ കമൻസിൽ പറയുക ഇയാൾക്ക് ഒരിക്കലും പെണ്ണ് കിട്ടില്ല, ആ ഒരു വാശി മാറ്റാൻ വേണ്ടിയാണ്. ആറ് മാസം കഴിയുമ്പോൾ ഡിവോഴ്സ് ചെയ്യും. പിന്നെ കാശെല്ലാം വീട്ടുകാർ കൊടുത്തോളൂ, പുള്ളിയുടെ വീട്ടുകാർ പെണ്ണിന് കൊടുത്തോളൂ. പുള്ളിക്ക് ആ കല്യാണം നടത്തി ഭയങ്കര ന്യൂസ് ഉണ്ടാക്കണം.
മണ്ടനല്ലേ
പെരേരയ്ക്കുള്ള ഇനി കല്യാണം നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്ര നെഗറ്റീവ് ഇമേജാണ്.
arattannan?
എനിക്ക് പണ്ടേ നെഗറ്റീവ്, ഞാൻ എനിക്ക് പ്രായമായി, <laughs> പണ്ടേ പോക്കാണ്, ഞാൻ പണ്ടേ പോക്കാണ്. ഇവരുടെ ഇപ്പോഴാണ് പോയത്.
ഓ, അല്ല, ഈ വീട്ടിൽ വീട്ടിലെ അമ്മയൊക്കെ കല്യാണത്തിന് നിർബ- നിർബന്ധിക്കാറുണ്ടോ?
ഞാൻ വയറിലാണ് പോകുമ്പോൾ എൻ്റെ പോക്കാണ്. ഓ ഒന്നുമില്ല.
ഏ
ഞാൻ വളരെ എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പോകുന്ന ഇപ്പോഴത്തെ പെൺകുട്ടികളും കിട്ടില്ല.
ഉം.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ടല്ലോ, പല പെൺകുട്ടികൾക്കും കല്യാണം വേണ്ട.
അല്ല, ഒരു ലിവിങ് ടുഗദറോ അങ്ങനെയല്ലോ നോക്കാറുണ്ട്?
ഏ
ട്രൈ ചെയ്യും.
ലിവിങ് ടുഗദർ ഒക്കെ ട്രൈ ചെയ്യാറുണ്ട്.
ലിവിങ് ടുഗദർ ഭയങ്കര പണിയാണ്. എപ്പോഴാണ് പീഡന കേസ് എന്ന് പറയാൻ പറ്റില്ല. ലിവിങ് ടുഗദർ എല്ലാം ഭയങ്കര പണിയാണ്. നിങ്ങൾക്കറിയില്ല ഇപ്പോഴത്തെ നമുക്കൊരു ബാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തേക്കുന്ന ആൺപിള്ളേരാണ്, പെൺപിള്ളേരാണ്. പണ്ട് ആണുങ്ങളായ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ആണുങ്ങളെ സഫർ ചെയ്യണം, പെണ്ണുങ്ങൾക്ക് സഫറിങ്ങും ഇല്ല.